ഈശോയില് പ്രിയമുള്ളവരെ, ഏകസ്ഥ ജീവിതം എന്ന വിഷയത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. സോ ഇതെന്റെ ആത്മീയ ബോധ്യങ്ങളാണ്. തീർച്ചയായിട്ടും ആത്മീയതയിൽ ഉയർന്ന സ്ഥാനത്തുള്ള ദൈവത്തിന്റെ സന്ദേശങ്ങൾ ലഭിക്കുന്ന ആത്മീയമായ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള മറ്റാരോടെങ്കിലും കൂടെ സംസാരിച്ചുകൊണ്ട് മാത്രം ഈ വിഷയങ്ങളിൽ നിങ്ങളൊരു തീരുമാനമെടുക്കണം. ആദ്യം തന്നെ ഏകസ്ഥ ജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലും മാതൃകയായി മാറുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ നയിക്കാൻ കഴിയുന്നതുമായ ഒരാളാണ് പരിശുദ്ധ അമ്മ. കന്യകാത്വം സ്വീകരിച്ചിട്ടുള്ള, സന്യാസ ജീവിതം ഏറ്റെടുത്തിട്ടുള്ള വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും സന്യസ്തരുടെയും അമ്മയായിട്ട് അല്ലെങ്കിൽ മാതൃകയായിട്ട് അവരെ നയിക്കുന്ന ഒരാളായിട്ട് പരിശുദ്ധ അമ്മയെ അവതരിപ്പിക്കാറുണ്ട്. പക്ഷെ നമ്മളവിടെ വിട്ടുപോയ ഒരു കാര്യം എന്ന് പറയുന്നത് വിവാഹം എന്ന കൂദാശ സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് പരിശുദ്ധ അമ്മ. സ്വർഗത്തിൽ ദൈവം അവരെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് ഔസേപ്പിതാവുമായിട്ട്. അതേസമയം ദൈവത്തിന്റെ വലിയ ഒരു ദൈവിക പദ്ധതി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് പരിശുദ്ധ അമ്മ. കാലാന്തരങ്ങളായി നൂറ്റാണ്ടുകളായി ജനം കാത്തിരുന്ന രക്ഷകനെ വളരെ നിഷ്കളങ്കയായ ദൈവശക്തി നിറഞ്ഞ ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയിലേക്ക് കൊടുക്കുമ്പോൾ അത് ദൈവത്തിന്റെ സ്വന്തം തീരുമാനമാണ്. ആ തീരുമാനത്തിനെ പൂർവ്വപിതാക്കന്മാർക്കോ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ ആളുകൾക്കോ അവിടെയുള്ളവർക്കോ സമൂഹത്തിലോ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ദൈവത്തിന്റെ ഇഷ്ടമാണ് ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അപ്പൊ പരിശുദ്ധ അമ്മയെ ദൈവം ഒരു വലിയ ദൈവിക പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. അങ്ങനെയെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, ഒരു ഒരു ദേവാലയത്തില് ഒരു കന്യാസ്ത്രീയായിട്ട് ഒരു സന്യാസ ജീവിതം നയിക്കുന്നത് പോലെ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എങ്കിലും വിവാഹ ജീവിതം ഇല്ലാതെ തന്നെ പരിശുദ്ധ അമ്മയെ ഇതുപോലൊരു ദൈവിക രഹസ്യത്തിന്റെ ഭാഗമാക്കിക്കൂടെ? അവിടെയാണ് ഔസേപ്പിതാവ് എന്ന വലിയ മനുഷ്യന്റെ സ്ഥാനവും അദ്ദേഹത്തിലൂടെ ദൈവം ചെയ്ത ദൈവിക പ്രവൃത്തികളിലും ഉള്ള ജ്ഞാനം അല്ലെങ്കിൽ ഔസേപ്പിതാവ് എന്ന വ്യക്തിയുടെ മഹിമ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പരിശുദ്ധ അമ്മയെ കുറിച്ച് ഒരുപാട് ധ്യാനിക്കും. പക്ഷെ ശരിക്കും ഔസേപ്പിതാവിന്റെ ജീവിത രഹസ്യം എന്ന് പറയുന്നത് വലിയ ഒരു ആത്മീയതയാണ്. ദൈവത്തിന് നേരിട്ട് പരിശുദ്ധ അമ്മയെ നയിക്കാം. ഏതെങ്കിലും ഒരു ഒരു ഉൾപ്രദേശത്തിലോ, ഇപ്പൊ യോഹന്നാൻ സ്ലിഹ മരുഭൂമിയിലായിരുന്നെന്ന് പറയുന്നു, അതുപോലെ ഏതെങ്കിലും ഒരു അറിയപ്പെടാത്ത സ്ഥലത്ത് പരിശുദ്ധ അമ്മയെ കൊണ്ട് താമസിപ്പിച്ച് അവിടെ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് ആ കുഞ്ഞിനെ സമയമാകുമ്പോൾ സമൂഹത്തിലേക്ക് വിട്ട് ഒരു അപ്പനില്ലാത്ത കുഞ്ഞായിട്ടാണെങ്കിലും പരിശുദ്ധ അമ്മയ്ക്ക് പിതാവാണ് ഇവന്റെ അപ്പൻ, പിന്നീട് ജനം അംഗീകരിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമുള്ള ഒരു ഒരു റിസ്ക് എടുക്കാതെ ഒരു സംരക്ഷകനെ, ഒരു പരിപാലകനെ നൽകിക്കൊണ്ട് ഔസേ പിതാവിലൂടെ പരിശുദ്ധ അമ്മയെയും താൻ പരിശുദ്ധ അമ്മയിലൂടെ നടപ്പാക്കാൻ പോകുന്ന ദൈവിക പദ്ധതിയെയും കാവലാക്കി മാറ്റിയത് ജോസഫിനെയാണ്, ഔസേ പിതാവിനെയാണ്. അപ്പൊ ഔസേ പിതാവ് എന്ന ഒരു കാവല് ഈ ദൈവിക പദ്ധതിക്ക് വേണമായിരുന്നു. ഇനി വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പരിശുദ്ധ അമ്മയെ ഈശോ ജനിക്കുന്നത് വരെ ഔസേ പിതാവ് അറിഞ്ഞില്ല, അതിനുശേഷം അറിഞ്ഞു എന്ന്. വളരെയധികം ബാലിശമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ പറയും, അതിനുശേഷം അവർ പിന്നെയും മക്കൾ ജനിച്ചിട്ടുണ്ട്, അവർ ശാരീരികമായ ഒരു ബന്ധത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ.
ആത്മീയതയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, പൂർണ്ണമായ ഓൾമോസ്റ്റ് പൂർണ്ണമായ ഒരു ഒരു ദൈവിക ശക്തി നിറച്ചു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, ദൈവകൃപയുടെ വലിയ സാന്നിധ്യം, ഒരു ഒരു ബിഗ് എമൗണ്ട് ഓഫ് ഗ്രേസ് എന്ന് പറയൂലേ, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജഡം എന്ന് പറയുന്നത്, ശരീരത്തിന്റെ ഇച്ഛകൾ എന്ന് പറയുന്നത് വളരെയധികം അപ്രധാനമായ ഒരു കാര്യമാണ്. അയാൾ ശരീരത്തിലല്ല ജീവിക്കുന്നത്, അയാൾ ആത്മാവിലാണ് ജീവിക്കുന്നത്. അതൊരു ഉന്നതമായ ഒരു ആത്മീയ തലമാണ്. അപ്പൊ ആത്മാവിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തി, ഏതൊരു സന്യസ്തനും ഒരു കന്യാ കന്യകാ സ്വീകരിച്ചിട്ടുള്ള സിസ്റ്റേഴ്സും അച്ഛന്മാരും ഈ ആത്മാവിൽ എത്തി നിൽക്കേണ്ട ഒരു വ്യക്തി ആയിരിക്കണം. അങ്ങനെ ആത്മാവിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മനുഷ്യരുടെ കാര്യം പോലെയല്ല പരിശുദ്ധ അമ്മയുടെ കാര്യം, ഔസേപ്പിതാവിന്റെയും കാര്യം. മനുഷ്യരുടെ കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പൊ ആത്മാവിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, അത് പരിശുദ്ധ അമ്മയാണെങ്കിലും ഔസേപ്പിതാവാണെങ്കിലും, അവർക്ക് പിന്നെ ഈ ജഡികമായ അഭിലാഷങ്ങളുടെ, അത് വിവാഹത്തിൽ തീർത്തും അത് വിശുദ്ധമാണ്, അതൊരു പാപമല്ല. പക്ഷെ അത്തരം ചിന്തകളല്ല. അവർ ജീവിക്കുന്നത് ആത്മാവിന്റെ തലത്തിലാണ്. അവർ ജീവിക്കുന്നത് ലോകത്തിന്റെ തലത്തിലല്ല. അവർ ജീവിക്കുന്നത് ആത്മാവിന്റെ തലത്തിലാണ്. അവർ ജീവിക്കുന്നത് ലോകത്തിന്റെ തലത്തിലല്ല. അവർക്ക് ഒരു സമൂഹത്തെയും സംതൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരു ലോകത്തിൻ്റെതായ വിവാഹത്തിന് ലോകം കൊടുത്തിട്ടുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഇങ്ങനെയായിരിക്കണം, ആദ്യത്തെ കുഞ്ഞ് ഇപ്പൊ ജനിക്കണം, അടുത്ത കുഞ്ഞ് പിന്നെ ജനിക്കണം, അങ്ങനെയൊന്നും അല്ല. അവരുടെ കോൺസെൻട്രേഷൻ, അവരുടെ പൂർണ്ണ ശ്രദ്ധ ദൈവിക പദ്ധതിയെ എങ്ങനെ കൃത്യമായി ഞങ്ങളിലൂടെ പൂർത്തീകരിക്കാം എന്നുള്ളതിലാണ്. അപ്പൊ ആത്മാവിന്റെ തലത്തിൽ നിൽക്കുന്ന ഒരു ഒരു വ്യക്തിക്കും, ഏതൊരു വ്യക്തിക്കും ഇത്തരം കാര്യങ്ങൾ ഒരു പ്രാധാന്യമുള്ളതായിട്ട് തോന്നുന്നില്ല. അത് വളരെ ചെറിയ ഒരു വിഷയം മാത്രമായിട്ട് മാറും. അപ്പൊ പരിശുദ്ധ അമ്മ അവിടെ ദൈവിക പ്രവൃത്തിയിൽ ശ്രദ്ധ അർപ്പിച്ചതുകൊണ്ടും സ്വന്തം ജീവിതം സമർപ്പണം ചെയ്തതുകൊണ്ടും പരിശുദ്ധ അമ്മയിലൂടെ ദൈവിക പ്രവൃത്തികൾക്ക് യാതൊരു കോട്ടവുമില്ലാതെ പരിശുദ്ധ അമ്മ അതിനെ തന്നിലൂടെ പൂർത്തിയാകാൻ വേണ്ട എല്ലാ അനുവാദവും കൊടുത്തിരുന്നു. തന്റെ ശരീരവും മനസ്സും ആത്മാവും ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതിനെ മറ്റൊരാൾക്ക് സമർപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അതുവരെയും അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ യൗസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയിലൂടെ ഇതുപോലെയൊക്കെയുള്ള അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഉണ്ണി ജനിച്ചതിന് ശേഷം എവിടെ നിന്നൊക്കെയോ ജ്ഞാനികൾ വരുന്നു, നക്ഷത്രമുണ്ടാകുന്നു, ആട്ടിടയന്മാരുടെ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ താൻ പറഞ്ഞ കാര്യം വിശ്വസിച്ചിരുന്നു എങ്കിൽ തന്നെയും ആ ദൈവപ്രവൃത്തി കണ്ണുകൊണ്ട് കണ്ടതിന് ശേഷം അപ്പോഴാണ് ആ പ്രവൃത്തിയുടെ വലിപ്പവും മഹത്വവും ഒക്കെ ഔസേപ്പിതാവ് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യ ഒരു ദൈവ സ്ത്രീയാണെന്നും ഒരു ഒരു ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ ഒരു മാതൃകയാണ് എന്ന് മനസ്സിലായ ഒരാളെന്ന നിലയിൽ ആ സ്ത്രീയോടുള്ള ആ പുരുഷന്റെ മനോഭാവങ്ങൾ വ്യത്യസ്തമാണ്. പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയോടുള്ള നിങ്ങളുടെ മനോഭാവം വ്യത്യസ്തമായിരിക്കും, ഒരു സിസ്റ്ററിനോടുള്ള നിങ്ങളുടെ മനോഭാവം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ അവരെ ഭയഭക്തിയോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെയാണ് കാണുക, ഒരു പുരുഷന്റെ ഇച്ഛയോടുകൂടെയല്ല നോക്കുക. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും അവിടെ തിരിച്ചറിയുകയാണ്. ഇനി ഇവർ രണ്ടുപേരിലൂടെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ദൈവകുമാരനായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ആ യേശുക്രിസ്തുവിനും ഭൂമിയിൽ ചെയ്തു തീർക്കാൻ കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾക്കൊക്കെ തുടക്കത്തിലും ഒടുക്കത്തിലും അകത്തും പുറത്തും എല്ലാ തരത്തിലും ഒരു സംരക്ഷണം നൽകുന്ന രണ്ട് പേരായിട്ട് ഈ ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയും മാറുകയാണ്. ഇനി വിവാഹ ജീവിതത്തിലെ ഏകസ്ഥ ജീവിതം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളിൽ അഞ്ചോ ആറോ പേർക്ക് അല്ലെങ്കിൽ കൂടിപ്പോയ പത്ത് പേർക്ക് മാത്രം ഒരു വിളി, എനിക്കറിയില്ല, വളരെ വിരളമായ മാത്രം വിളിയുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു വിളി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ഈ ഔസേപ്പിതാവും മാതാവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു നേർചിത്രം നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അസംതൃപ്തി ഉള്ളതുകൊണ്ടല്ല നിങ്ങൾ ഏകസ്ഥ ജീവിതം തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മറിച്ച് ദൈവം നിങ്ങളെ ഒരു പദ്ധതിക്ക് വേണ്ടി ഒരുക്കിയത് കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഉടച്ചു വാർക്കലുകൾ നടത്തും. അതായത് ഇപ്പോ ഇങ്ങനെ ഒരു ദൈവിക പദ്ധതി ഉള്ളത് കൊണ്ട് ഔസേപ്പിതാവ് പരിശുദ്ധ അമ്മയെ അറിയുന്നില്ല. ശാരീരികമായ ഒരു അറിവുണ്ട്, ആ ശരീരത്തിലെ പരസ്പരം ശാരീരികമായ ഒന്നാകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ ദൈവം ഒരു ഒരു അടയാളം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി ദൈവിക പദ്ധതിയാണ് വലുതെന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ എത്തും. ഇനി ഔസേപ്പിതാവിന് ആദ്യകാലങ്ങളിൽ അത് മനസ്സിലായില്ല. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു പങ്കാളിക്ക് ചിലപ്പം ഈ ആത്മീയ ദൈവരഹസ്യം പരിശുദ്ധ അമ്മ അപ്പം തന്നെ യെസ് എന്ന് പറഞ്ഞ ആളാണ്. ഔസേപ്പിതാവിന് പിന്നെയും സംശയങ്ങളായിരുന്നു, ഇത് ശരി തന്നെയാണോ, ഞാൻ അവളെ ഉപേക്ഷിക്കണോ വേണ്ടയോ. പിന്നെ മാലാഖമാർ പറയുന്നു, എന്നിട്ടും മാലാഖ വന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഔസേപ്പിതാവിന് ഭയം തോന്നി. അങ്ങനെ ഒരു സംശയത്തിന്റെയും മനസ്സിലാക്കാൻ വൈകലുകളുടെയും ഒരു തലം ഔസേപ്പിതാവിനുണ്ടായിരുന്നു. അപ്പോൾ ദൈവിക പദ്ധതിയുടെ ആ കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ. അപ്പൊ ഒരുപക്ഷെ ഒരാൾക്ക് ഇത് ദൈവിക പദ്ധതിയാണ് എന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പൂർണ്ണമായ ഒരു അറിവുണ്ടെങ്കിൽ തന്നെയും പരിശുദ്ധ അമ്മയെ പോലെ മറ്റേ ആൾക്ക് ഇതൊക്കെ മനസ്സിലാകാൻ സമയമെടുത്തേക്കാം. അപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ അപ്പൊ തന്നെ നിങ്ങളെ അത് സപ്പോർട്ട് ചെയ്യണം എന്നില്ല. മറിച്ച് അദ്ദേഹം നിങ്ങളിലൂടെ നടക്കുന്ന ദൈവിക പ്രവൃത്തി കണ്ടിട്ട് നിങ്ങളൊരു ദൈവ ശുശ്രൂഷകനായി വിളിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവ വേലയ്ക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കി നിങ്ങളോടും അതേ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്നതിന് ഇടയാകും. ഇനി അത്യന്താപേക്ഷിതമായ, അടിസ്ഥാനപരമായി, പ്രാഥമികമായി, എല്ലാത്തിനും ഉപരിയായിട്ട് ഇവർ രണ്ടുപേരും അല്ല, അവരിലൂടെ നട നടന്ന ആ ദൈവിക പദ്ധതിയാണ് പ്രാധാന്യം കൂടുതൽ. അതായത് ഞാനൊരു കാര്യത്തിന് വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ട, ഞാൻ വീണ്ടെടുക്കേണ്ട, ഞാൻ ചെയ്തു തീർക്കേണ്ട ഒരു കർമ്മമുണ്ടാകും, ഒരു ദൈവിക പദ്ധതി ഉണ്ടാകും. ആ ദൈവിക പദ്ധതിയുടെ അടിസ്ഥാനം അതാണ് ഒന്നാം സ്ഥാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഒക്കെ തന്റെ ജീവിതങ്ങളെ മാറ്റി മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഇവിടെ പോകാൻ പറയും, പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറയും. ഇനി ഈശോ ചിലപ്പോൾ മാതാവിനെയും ഔസേപ്പിതാവിനെയും ഉപേക്ഷിച്ച് പോകുന്ന അവസരം ഉണ്ടാവും. പിന്നെ അവർ വീണ്ടും ഈശോ എന്ന് പറയുന്നതിനെ നമുക്കൊരു ദൈവിക പദ്ധതിയായിട്ട് കണക്കാക്കാം. നമ്മുടെ വിവാഹ ജീവിതത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളിൽ ഏതെങ്കിലും ഒരാളിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ, ഭൂമിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം ഒരു അഴിച്ചുപണി നടത്തുകയും നിങ്ങളുടെ ജീവിതങ്ങളെ പോലും ദൈവം ഏറ്റെടുക്കുകയും ചെയ്യും. പിന്നെ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എല്ലാം ദൈവമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകണമെന്നില്ല. ഇപ്പം എന്തുകൊണ്ട് ദൈവിക പദ്ധതി ആയിരുന്നിട്ട് പോലും ബത്ലഹേമില് ഒരു പുൽത്തൊഴുത്തിൽ ക്രിസ്തു ജനിക്കേണ്ടി വന്നു? അപ്പൊ എന്നിലൂടെ ഒരു ദൈവിക പദ്ധതി നടപ്പാകണമെന്ന് നീ ആഗ്രഹിച്ചിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ സ്ട്രഗിളിങ്സ് ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ജീവിത പങ്കാളി എനിക്ക് എന്തുകൊണ്ട് തരുന്നു? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം ഓരോ ആത്മീയ അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോയിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുക. വളരെ വിരളമായിട്ട് മാത്രമുള്ള ഈ ഒരു വിളിയെക്കുറിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് മറ്റെന്തെങ്കിലും പദ്ധതികൾ കാണുമെന്ന് ഞാൻ അന്ധമായി വിശ്വസിക്കുന്നു. കാരണം എനിക്ക് ചോദ്യം ചെയ്യാതെ തന്നെ ഞാൻ അതിനെ വിശ്വസിക്കുന്നു. ദൈവം ആരോടോ എന്തൊക്കെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി സന്യാസം എന്ന് പറയുന്നതും വിവാഹം എന്ന് പറയുന്നതും രണ്ടും രണ്ട് വിളിയാണ്. സന്യാസത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ ഒരുക്കത്തിന് ശേഷമാണ് ഒരാൾ പുരോഹിതനാകുന്നത്. അഞ്ചോ ആറോ വർഷത്തെ ഒരുക്കത്തിന് ശേഷമാണ് ഒരാൾ കന്യാസ്ത്രീയാകുന്നത്. എന്നാൽ ഏകസ്ഥ ജീവിതം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയെ ജനിച്ചപ്പോൾ മുതൽ ഒരുക്കാൻ തുടങ്ങിയതാണ്. അമ്മയ്ക്ക് മറ്റൊരു ജീവിതാന്തസ്സില്ല. അമ്മ ഇതിനു വേണ്ടി വിളിക്കപ്പെട്ട ഒരാളാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കണമെന്നില്ല. അതായത് ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള ശാരീരികമായ ഒരു ഒരു അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു ഒരു വിഷയമേ അല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതുപോലെ ഒന്നും ആയിരിക്കണമെന്നില്ല ഏകസ്ഥ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട കുടുംബങ്ങളുടെ അവസ്ഥ, കുടുംബത്തിലുള്ളവരുടെ കാര്യങ്ങൾ. അവർക്ക് മക്കളുണ്ടാകും, അവരൊരു കാലഘട്ടം വരെ ഒന്നിച്ചായിരിക്കും. അത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും അവർ ഒന്നിച്ചു തന്നെ ആയിരിക്കും. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ദൈവം പറയും, ഇനി അങ്ങോട്ട് നീ എന്റെ എനിക്ക് സമർപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ നിന്നിലൂടെ പൂർത്തിയാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, ഞാൻ നിന്നെ വിളിച്ച കാര്യങ്ങൾക്ക് വേണ്ടി നീ മാറി നിൽക്കണം, അല്ലെങ്കിൽ നീ നിലകൊള്ളണം എന്നൊക്കെ പറയും. അപ്പൊ അതനുസരിച്ച് ദൈവം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പുതുക്കി പണിയും. അപ്പൊ സന്യാസത്തില് നിങ്ങൾ ഏറ്റെടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ട്രെയിനിങ്. വിവാഹ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് ലഭിക്കുന്നില്ല. നിങ്ങൾ ചുറ്റുമുള്ളവരെ കണ്ടിട്ടാണ്. അത് നിങ്ങൾക്ക് പല ഫ്രീഡമുള്ള ഒരു ജീവിതാന്തസ്സാണ്. പക്ഷെ ഏകസ്ഥ ജീവിതം എന്ന് പറയുന്നത് വർഷങ്ങളുടെ ഒരുക്കത്തിന് ശേഷം മാത്രമേ നിങ്ങളെ ഒരാൾ ഒരു ഏകസ്ഥ ജീവിതത്തിലേക്ക് വിളിക്കൂ. അത് വിവാഹ ജീവിതത്തിലേക്ക് കടന്നവരെയാണെങ്കിലും ഇനി വിവാഹ ജീവിതത്തിൽ അല്ല, എന്ത് ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഏകസ്ഥ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കം ദൈവം ജനിച്ചപ്പോൾ മുതൽ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളും തമ്മിലുള്ള ബന്ധം മുതൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, തിക്താനുഭവങ്ങൾ, തകർച്ചകൾ, ഒരുക്കങ്ങൾ എല്ലാം ഒരുക്കിയിട്ട് മാത്രമേ ഒരാളെ ജീവിതാന്തസ്സിലേക്ക്, ഏകസ്ഥ ജീവിതത്തിലേക്ക് പ്രവേശിക്കൂ. ഇനി ശാരീരികമായ ഇച്ഛകളൊന്നും നടക്കുന്നില്ല, വിവാഹം കഴിക്കാൻ ഒരാളെ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഏകസ്ഥ ജീവിതത്തിലേക്ക് പോകുന്നു, അങ്ങനെയൊന്നുമല്ല ഇത്. കൃത്യമായ കൃപാവരം സ്വീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഏകസ്ഥ ജീവിതത്തിലായിരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് രോഗാവസ്ഥ ഉള്ളത് കൊണ്ടല്ല, നിങ്ങൾക്ക് വിവാഹം നടക്കാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളത് കൊണ്ടല്ല നിങ്ങൾ ഏകസ്ഥ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. മറിച്ച് ഏറ്റവും മൂല്യമുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇനി ഞാൻ ജീവിക്കണം എന്നുള്ള ഒരു വിളി നിങ്ങൾക്ക് ലഭിക്കുകയാണ്, ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ആ ബോധ്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അത് ദൈവത്തിൽ നിന്നാണ്, അത് ആരോടും ഒന്നും പറയാൻ വേണ്ടി പോയിട്ടില്ല.
മറിച്ച് ലോകം പതിയെ തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അപ്പൊ അത് വർഷങ്ങളുടെ പരിശീലനത്തിന് വേണ്ടി മാത്രമാണ്, ശേഷം മാത്രമാണ് നിങ്ങളെ ഒരു ഏകസ്ഥ ജീവിതത്തിലേക്ക് വിളിക്കുക. ഇനി സന്യാസത്തെക്കാൾ കൂടുതൽ ഏകസ്ഥ ജീവിതത്തിൽ ഏകസ്ഥരായി ജീവിക്കുന്ന ദമ്പതികളുണ്ട്. അതായത് ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, സ്നേഹാനുഭവങ്ങൾ ലഭിക്കുന്നില്ല, എങ്കിലും വിശുദ്ധമായി ജീവിക്കണമെങ്കിൽ അവർ തീർച്ചയായും ഒരു ദൈവത്തെ കണ്ടിട്ടുണ്ടാവും. ആ ദൈവത്തെ പ്രതി അല്ലെങ്കിൽ മക്കളെ പ്രതിയൊക്കെ വിശുദ്ധമായി ജീവിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ ജീവിതത്തിന്റെ സംഘർഷങ്ങളുടെ തലമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നിങ്ങളുടെ വിളിയാണ്. നിങ്ങൾക്ക് അത് വിവാഹത്തിന് മുൻപും ലഭിക്കാം, വിവാഹത്തിന് ശേഷവും ലഭിക്കാം. വളരെ വളരെ ചുരുങ്ങിയ ഒരു വിളിയാണ്, വളരെ വളരെ കുറച്ചു പേർക്കുള്ള ഒരു വിളിയാണ്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾക്ക് വെളിപ്പെടുകയാണ് നിങ്ങളിലൂടെ ചെയ്യേണ്ട ദൈവിക പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിന് ദൈവത്തിന് നിങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ ഗോഡ് will wait. ദൈവം നിങ്ങളുടെ എസ്സിന് വേണ്ടി കാത്തിരിക്കും. എല്ലാത്തിനും ഉപരി ദൈവം നിങ്ങ ദൈവത്തെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് പരിശോധിക്കും. ജഡിക മോഹങ്ങൾ നിങ്ങളെ പരീക്ഷിക്കാത്ത തരത്തിൽ ആ അതിൽ നിന്നെല്ലാമുള്ള ഒരു മാറ്റം, വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ശരീരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഒരു വിഷയമായി മാറുകയില്ല. കാരണം അതിനുമുപരിയായ ഒരു ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഇപ്പൊ ഞാൻ തെരുവിലുള്ള ആ കുട്ടികളുടെ അടുത്തേക്ക് പോയി അവർക്ക് ഒരു കുറച്ച് വെള്ളവും ഭക്ഷണം മേടിച്ചു കൊടുത്തപ്പോൾ ഞാൻ അനുഭവിച്ച ആനന്ദം എന്ന് പറയുന്നത്, വിവാഹ ജീവിതം ജീവിച്ചിട്ടുണ്ട്, പ്രണയിച്ചിട്ടുണ്ട്, മക്കളുണ്ടായിട്ടുണ്ട്, അമ്മയായിട്ടുണ്ട്, ഈ എല്ലാ ജീവിതത്തെക്കാളും ഉപരിയായ ഒരു ആനന്ദത്തിന്റെ പൂർണ്ണതയാണ് ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, ദൈവിക പദ്ധതിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് ഫീൽ ചെയ്തപ്പോൾ എനിക്കുണ്ടായത്. അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എല്ലാത്തിനും ഉപരിയായിട്ട് മാറുന്ന തരത്തിൽ ഒരു വലിയ നീണ്ട പരിശീലനം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ദൈവം നടത്തും. നിങ്ങളെ ആരും നയിക്കാൻ ചിലപ്പോൾ ഉണ്ടാകില്ല. അപ്പൊ ആരും നയിക്കാൻ ഉണ്ടായില്ലെങ്കിലും ദൈവസ്വരം കേട്ട് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു ആത്മീയത നിങ്ങളുടെ അടിത്തറയായിട്ട് മാറും. ആത്മീയ അടിത്തറ നിങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ധ്യാ ധ്യാനഗുരുക്കന്മാർ പോലുള്ള അത് നിങ്ങളെ നയിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായില്ലായിരിക്കാം. ഇത് ഒരു ആയിരം തവണയല്ല പതിനായിരം തവണയല്ല ലക്ഷക്കണക്കിന് തവണ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ട ഒരു സംഗതിയാണ്. എനിക്ക് ഭർത്താവ് സ്നേഹിക്കാത്തത് കൊണ്ടല്ല, എനിക്ക് മറ്റുത്തരവാദിത്തങ്ങൾ ഓടി ഒളിക്കാൻ വേണ്ടിയല്ല, എൻ്റെ ശാരീരിക ആവശ്യങ്ങൾ നടക്കാത്തത് കൊണ്ടല്ല, ഇതൊന്നുമല്ല എൻ്റെ കാര്യം. മറിച്ച് എൻ്റെ വിളി ഇതാണെന്നൊരു ബോധ്യത്തിലേക്ക് ഞാൻ വരികയാണ്. എനിക്ക് സന്തോഷത്തോടെ ആയിരിക്കാൻ പറ്റുവാണ്, ഇതാണ് എൻ്റെ വിളി എന്ന് തിരിച്ചറിയുമ്പോൾ എനിക്ക് സന്തോഷത്തോടുകൂടെ ആയിരിക്കാൻ പറ്റുവാണ്. അപ്പൊ മാത്രമാണ് എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നത്. അങ്ങനെ പല തരത്തിൽ ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിച്ച് ഒരുപാട് തവണ ചിന്തിപ്പിച്ച് പിന്നെയും നിങ്ങൾ ജീവിത പങ്കാളിയുടെ അടുത്തേക്ക് പോകുന്നു, വരുന്നു. അങ്ങനെ പല തരത്തിൽ ഒരുക്കിയിട്ട് മാത്രമേ ദൈവം നിങ്ങളെ ഇങ്ങനെ ഒരു ജീവിതാന്തസ്സിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ ക്ഷണിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവുമാണ്, അവരുടെ ബന്ധമാണ് ദാമ്പത്യത്തിലേക്കുള്ള വിളിക്ക് നിങ്ങൾക്കൊരു നല്ല മാതൃകയായിട്ട് മാറുക. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.